ഇന്ത്യയുമായിട്ടുള്ള ഒളിമ്പിക്സ് ഹോക്കി മത്സരം പെനാൾട്ടി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടന്റെ താരങ്ങളുടെ മുഖത്ത് ഭയം പ്രകടമായിരുന്നു. അവരുടെ ചുമലുകൾ കുനിഞ്ഞു തുടങ്ങിയിരുന്നു. PR Sreejesh ആരാണെന്ന് ആ ഭയം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഷൂട്ടൌട്ടിൽ ബ്രിട്ടനെ കീഴടക്കി ഇന്ത്യ സെമിഫൈനലിൽ പ്രവേശിച്ചു. ശ്രീജേഷ് എന്ന വെറ്ററൻ മലയാളി അത്ലറ്റ് ഒരു പാറ പോലെ ഗോൾ പോസ്റ്റ് സംരക്ഷിച്ചു നിന്നു. അമിത് രോഹിദാസിന് കിട്ടിയ ചുവപ്പ് കാർഡ് ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ ശ്രീജേഷിന്റെ സംഘത്തിന്റെ പൊരുതി ജയിക്കാൻ 10 പേർ തന്നെ ധാരാളമായിരുന്നു. ഒരു കൈ പോയാൽ 1000 ചിറകുകൾ വിടർത്തുന്ന ശ്രീജേഷിന്റെ ടീം. കുട്ടിയായിരുന്ന ശ്രീജേഷിനോട് ചില പരിശീലകർ പറഞ്ഞു അത്രേ, നിനക്ക് സ്പോർട്സ് ചേരില്ല, നിന്റെ പാദങ്ങളുടെ ആകൃതി നോക്കൂ, അവ ഫ്ലാറ്റാണ്, അത്ലറ്റിക്കുകൾക്ക് അത് നല്ലതല്ല. ശ്രീജേഷ് ജനിച്ചത് ഒരു സമ്പന്ന കുടുംബത്തിലല്ലായിരുന്നു. ശ്രീജേഷിന് ആദ്യത്തെ കിറ്റ് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി അയാളുടെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ആരംഭിച്ച ശ്രീജേഷ് ഇന്ന് എവിടം വരെ എത്തിയെന്ന് നോക്കൂ. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ 4 പതിറ്റാണ്ടുകളുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ഹോക്കിയിൽ മെഡൽ നേടി. അതിന് ചുക്കാൻ പിടിച്ചത് ശ്രീജേഷായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് indian hockey team ഓസ്ട്രേലിയയെ മുട്ടുകുത്തിച്ചിരുന്നു. 52 വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യ കങ്കാരുപ്പടയെ അടിയറവ് പറയിച്ചത്. അന്നും ശ്രീജേഷ് വൻമതിലായി നിലകൊണ്ടു. ഇപ്പോൾ ഇന്ത്യ മറ്റൊരു ഒളിമ്പിക്സ് മെഡലിന്റെ വക്കിൽ നിൽക്കുന്നു. പക്ഷേ ശ്രീജേഷിന് അർഹിച്ച അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? ഒരിക്കൽ ശ്രീജേഷ് പറഞ്ഞു, ഒരർത്ഥത്തിൽ ഗോൾ കീപ്പിംഗ് നന്ദിയില്ലാത്ത ജോലിയാണ്. ഞാൻ 10 സേവുകൾ നടത്തിയാൽ അതാളുകൾ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ ഒരു പിഴവ് എന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. IPL തീപ്പൊരി ഇന്നിങ്സ് കളിക്കുന്ന ഒരു യുവതാരത്തിന് ലഭിക്കുന്ന വാർത്താ പ്രാധാന്യം 300-ലധികം മാച്ചുകളിൽ രാജ്യത്തിന് ജേഴ്സി അണിഞ്ഞ ശ്രീജേഷിന് ലഭിക്കില്ല. അതാണ് ഇന്ത്യൻ ഹോക്കിയുടെ ദയനീയ അവസ്ഥ. അധികം വൈകാതെ ശ്രീജേഷ് കളിയോട് വിട പറയും. ദേശീയ തലത്തിൽ ആഘോഷിക്കപ്പെടാൻ അർഹതയുള്ള റിട്ടയർമെൻറ്റാണ് ശ്രീജേഷിന്റേത്. പക്ഷേ എത്ര പേർ അയാളെ വാഴ്ത്തും? വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ അതും കടന്നു പോകാനാണ് സാധ്യത. പക്ഷേ ശ്രീജേഷിന് പരാതിയുണ്ടാവില്ല. രാഹുൽ ദ്രാവിഡിന്റെ വിരമിക്കൽ സമയത്ത് മുഴങ്ങിക്കേട്ട ഒരു വരി ശ്രീജേഷിനും ബാധകമാണെന്ന് തോന്നുന്നു. രാജ്യത്തിന് വേണ്ടി കുപ്പിച്ചില്ലുകൾക്ക് മുകളിലൂടെ നടക്കാൻ ആവശ്യപ്പെടൂ, അയാളത് ചെയ്തിരിക്കും.